വിശദമായ വാർത്തകളിലേക്ക്. കൊല്ലങ്കോട് ടൗണിൽ പ്രവർത്തിക്കുന്ന മിനി ഹോട്ടൽ അഗ്നിക്കിരയായി. പൊള്ളാച്ചി റോഡിലുള്ള അസീംസ് കിച്ചൺ എന്ന പേരിലുള്ള മിനി ഹോട്ടലാണ് ഞായറാഴ്ച പുലർച്ചെ 2 മണിക്കുണ്ടായ തീപിടുത്തത്തിൽ പൂർണ്ണമായും കത്തിനശിച്ചത്. ഹോട്ടലിനകത്തുണ്ടായിരുന്ന സിലിണ്ടർ പൊട്ടിത്തെറിച്ച് പൂർണ്ണമായും അഗ്നിക്കിരയായി. ഫ്രിഡ്ജുകൾ, യന്ത്രസാമഗ്രികൾ, ഫർണിച്ചറുകൾ തുടങ്ങിയവ ഉൾപ്പെടെ പൂർണ്ണമായും കത്തിനശിച്ചു. കൊല്ലങ്കോട് അഗ്നിശമന സേനയെത്തിയെങ്കിലും 80% പൂർണ്ണമായും കത്തിനശിച്ചു.
ഇത് ഞങ്ങൾക്കറിയില്ല. ഇവിടെ ഗ്യാസ് പൊട്ടിത്തെറിച്ചപ്പോഴേ ഈ ഹോസ്പിറ്റലിലുള്ളവർ സൗണ്ട് കേട്ടപ്പോഴേ എല്ലാവരും കൂടി നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ വരുമ്പോഴേക്കും ഫയർഫോഴ്സിൽ വിളിച്ചിട്ട് അവർ പറഞ്ഞപ്പോൾ അവർ വന്ന് ഇത് തീ അണച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും വന്ന് അതൊക്കെ അണച്ചിട്ടാണ് പിന്നെ പോയത്. സ്ഥലം പഞ്ചായത്തിന്റെയാണ്. ഇത് എൻ്റെ മകനാണ് ഇത് ടെൻഡർ എടുത്തിറക്കുന്നത് വർഷത്തേക്ക്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണിത്. ഞങ്ങളിത് കെട്ടിയിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതെങ്ങനെ കത്താനുള്ള കാരണം സാർ? ഷോർട്ട് സർക്യൂട്ടാണോ?
കത്തായിരുന്നു കാരണം പറഞ്ഞു വെച്ചാൽ വയർ ഷോർട്ടാകാൻ കാരണം കാണാനില്ല. കാരണം വയർ അവിടെ മീറ്ററിലൊന്നും കത്തിയിട്ടില്ല. പിന്നെ അടുപ്പിൽ തീ പറഞ്ഞാൽ ഞങ്ങളിവിടെ അടുപ്പിൽ കാലത്ത് കഞ്ഞി വയ്ക്കും ആസ്പത്രിയിലുള്ളവർക്ക്. ആ കഞ്ഞി ഞങ്ങൾ വെച്ച് കഴിഞ്ഞാൽ 12 മണിക്ക് തീ അടുപ്പ് കഴിയും. പിന്നെ പൊറോട്ടയാണ് അവിടെ ഇടുന്നത്, അവിടെയാണ് തീ ഇടുന്നത്. അവിടെ തീ കത്തിയിട്ടില്ല. പിന്നെ ഇപ്പോൾ എന്താണെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളുടെ ക്യാമറയിൽ ഇവിടെയും ഇവിടെയും നോക്കുമ്പോൾ ക്യാമറയിലൊന്നും കാണുന്നില്ല. പിന്നെ ഈ മതിലിൻ്റെ അങ്ങാ ഭാഗത്തുള്ളവർ അവിടെ തീപ്പെട്ടി കിടക്കണ്ടായിരുന്നു. ഞങ്ങൾ കാലത്ത് വന്ന് നോക്കുന്ന സമയത്ത് ആ തീപ്പെട്ടിയിൽ അങ്ങാ ഭാഗത്തുനിന്ന് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതാണോ ഞങ്ങളുടെ ക്യാമറയിൽ അറിയില്ല. അത് ഞങ്ങൾക്ക് നോക്കിയാലേ മറ്റുള്ള CCTVയിൽ നോക്കിയാലേ ഞങ്ങൾക്കറിയൂ.
UTV news, Palakkad.